BJPക്ക് ആകെ കൺഫ്യൂഷനാണ്. പ്രതിപക്ഷത്തിന്റെ കുറ്റം പറയണോ അതോ പാർട്ടിക്കുള്ളിൽ നിന്നും ചേരിചേരായ്മ കാണിക്കുന്ന നേതാക്കളെ വിമർശിക്കണോ എന്ന വല്ലാത്ത അവസ്ഥ. മുൻപൊക്കെ ഒരേ തണ്ടിൽ വിരിഞ്ഞ താമര ഇപ്പോൾ ഇതളുകളായി കൊഴിഞ്ഞു തുടങ്ങുകയാണ്. BJPയുടെ ഹസാരിബാഗിലെ തുറുപ്പുചീട്ടുമായ ജയന്ത് സിൻഹ തെരഞ്ഞെടുപ്പിൽ വോട്ട് പോലും ചെയ്തില്ല എന്നതാണ് BJP ഇപ്പോൾ പ്രതിസന്ധിയിലാക്കുന്നത്. ഇതോടെ കലിതുള്ളിയ BJP വോട്ടവകാശം വിനിയോഗിക്കാൻ പോലും താങ്കൾക്ക് തോന്നിയില്ല, നിങ്ങളുടെ പെരുമാറ്റം മൂലം പാർട്ടിയുടെ പ്രതിച്ഛായ മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് സിൻഹയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. BJP ആകെ പ്രതിസന്ധിയിലാണ്. കാരണം പ്രതിപക്ഷത്തിനെതിരെ രണ്ട് വർത്തമാനം പറയുകയും വേണം, കൊഴിഞ്ഞു പോകുന്ന നേതാക്കളെ പിടിച്ചു നിർത്തുകയും വേണം. സിൻഹയുടെ മകൻ ആശിഷ് സിൻഹ ജാർഖണ്ഡിലെ ബർഹിയിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസം വരുന്നത്. കൂടാതെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്നും മത്സരിക്കാനില്ല എന്നും സിൻഹ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. സിൻഹയുടെ ഈ ഇടംതിരിപ്പ് സ്വഭാവം മൂലം BJPക്ക് കൈവിടുന്നത് 26 വർഷത്തോളം കയ്യിലായിരുന്ന ഹസാരിബാഗ് മണ്ഡലമാണ്. ജയന്ത് സിൻഹയും പിതാവ് യശ്വന്ത് സിൻഹയും 1998 മുതൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്. ലോക്സഭാ സ്ഥാനാർത്ഥിയായി മനീഷ് ജയ്സ്വാളിനെ പാർട്ടി പ്രഖ്യാപിച്ചത് മുതൽ സംഘടനാ പ്രവർത്തനങ്ങളിലും പ്രചാരണത്തിലും താൽപര്യം കാണിക്കാതെ മാറി നിന്ന സിൻഹ പതിയെ പാർട്ടിയുടെ കണ്ണിലെ കരടാവുകയായിരുന്നു. മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പ്രസ്താവനയുടെ പേരിൽ ധൻബാദ് നിയമസഭാ അംഗം രാജ് സിൻഹയ്ക്കെതിരെ BJP കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മൊത്തത്തിൽ കൂറുമാറ്റവും കൊഴിഞ്ഞുപോക്കും കൊണ്ട് തിരഞ്ഞെടുപ്പിൽ BJPക്കാരെല്ലാവരും ക്ഷീണത്തിലാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും മോദിയും അമിത്ഷായും നിലനിർത്തിയിരുന്ന ഏകാധിപത്യത്തിനെതിരെ BJP നേതാക്കൾ തന്നെ ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടിത്തെറിയെ ഫേസ് ചെയ്യാൻ മുന്തിയ നേതാക്കൾ ഇനിയും ഒരുക്കങ്ങൾ നടത്താനിരിക്കുന്നതേയുള്ളൂ.